ഹായ് ഫ്രണ്ട്സ്, Semandhakam Mediaയുടെ അടിപൊളി വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്പിക്കൊല്ലിയാണ്. നമ്മുടെ സുൽത്താൻ ബത്തേരി ചീലാർ റോട്ടിലെ നമ്പിക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്തുള്ള വയൽത്തീരം എന്ന് പറയുന്ന നമ്മുടെ ഒരു ഫാമിലി ഹബ്ബിലാണുള്ളത്. ഇവിടെ നമുക്ക് നല്ല ഭക്ഷണം കിട്ടും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നല്ല ചെത്ത് കള്ള് കിട്ടുന്ന അതിമനോഹരമായൊരു സ്ഥലത്താണുള്ളത്. ഇത് നിങ്ങളിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ കുറച്ച് പേര് എത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും നല്ല അടിപൊളി ഒരു സ്ഥലത്താണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കുടുംബസമേതമൊക്കെ എത്താൻ പറ്റുന്ന നല്ല ഫുഡ് കിട്ടുന്ന നല്ലൊരു സ്ഥലമാണ്. ഒപ്പം ഞാൻ പറഞ്ഞല്ലോ, താല്പര്യമുള്ളവർക്ക് മാത്രം നമുക്ക് അല്പം നല്ല സുന്ദരൻ എന്ന് വെച്ചാൽ മറ്റ് മായങ്ങളൊന്നും ചേർക്കാത്ത അടിപൊളി കള്ളൊക്കെ കുടിച്ച് പോകാവുന്ന മനോഹരമായൊരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറാൻ പോവാണ്. ഇതാ അതിൻ്റെ കവാടത്തിലാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് കയറിയിട്ട് മറ്റ് വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്കിപ്പോൾ അടിച്ച് പൊളിച്ച് ഇന്നത്തെ ഒരു സായാഹ്നം ഇവരോടൊപ്പം ചിലവഴിക്കാം. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ ഇങ്ങനെ കവാടം കടന്നൊരു അതിമനോഹരം ഒരു കൈത്തോടുണ്ട്. ആ കൈത്തോട് കടന്നിട്ട് നമ്മൾ കടക്കാൻ നമുക്കൊരു പാലമൊക്കെ ഇട്ടിട്ടുണ്ട്. ആ പാലം കടന്ന് നമ്മൾ മുന്നോട്ട് വരുമ്പോഴാണ് ഈ ഫാമിലി ഹബ്ബിലെത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന അതിമനോഹരമായ സ്ഥലമാണ്. ഇവിടെ നമുക്ക് ഇരിക്കുന്നതിനൊക്കെയുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇത് നല്ലൊരു സ്ഥലം കേട്ടോ. കപ്പിൾസിനൊക്കെ വന്നിട്ട് അടിച്ച് പൊളിച്ച് ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ഇതാ നോക്കിയോ, ഇത് കണ്ടോ, നല്ലൊരു സീറ്റിംഗ് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മനോഹരമായ സ്ഥലം. അവിടെ നമ്മളിങ്ങനെ കടന്നു വന്നാൽ നമുക്ക് കാണാം നേരെ പോകുന്നത് കള്ള് ഷാപ്പാണ്. പക്ഷെ കള്ള് ഷാപ്പ് നമ്മൾ പണ്ട് പറയുന്ന ചിന്തകളൊന്നും വരണ്ട. നമുക്ക് നല്ല നാടൻ യാതൊരു മായവും ചേർക്കാതെ കള്ളിവിടെ കിട്ടും. ഇനി അത് വേണ്ട, നമുക്ക് അവിടെ കയറാൻ മടിയുണ്ടെങ്കിൽ നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്ഥലം ഇതുണ്ടോ, പ്രകൃതി രമണീയമായ സ്ഥലം. അവിടെ നേരെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നേരെ നമുക്ക് ആദ്യം കാണുന്നതെന്ന് വെച്ചാൽ കുറച്ച് അടിച്ചുപൊളി ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. ഇത് കണ്ടോ, ആ സ്ഥലം കഴിഞ്ഞാൽ അവിടെ ഇങ്ങോട്ട് കടന്ന റെസ്റ്റോറൻ്റാണ്. റെസ്റ്റോറൻ്റ് ആണെങ്കിൽ രണ്ട് നിലയിൽ പണിതിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള റെസ്റ്റോറൻ്റാണ്. ഞങ്ങൾ മുകളിലത്തെ നിലയിലാണ് പോയിരുന്നത്. ഇവിടെ ഇങ്ങനെ കയറി വന്നാൽ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കാര്യങ്ങളെല്ലാം നമുക്ക് കഴിക്കാം. അത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇതാ ഇതിങ്ങനെ നേരെ മേലേക്ക് ഫാമിലിയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ നേരെ മേലേക്ക് കയറി പോകാൻ പറ്റും. നല്ല കോണിപ്പടികൾ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
മേലെ കയറിയിരുന്നോ?
മേലെ കയറിയിട്ട് വന്നാ ഇപ്പോൾ പോകാൻ വേണ്ടി ചേട്ടാ അപ്പോൾ ഇതിൻ്റെ ഇല്ലേ?
നമ്മൾ ഫുഡ് തരാം, കള്ളിന്റെ.
ആ അല്ല, എന്നാലും ഇപ്പോൾ ഫാമിലിയായിട്ട് ഒരുപാട് പേര് വരുന്നില്ലേ, എത്തുന്നുണ്ടല്ലേ?
ഒത്തിരി പേര് ഫുൾ ഫാമിലി അവിടെ വരും.
നമ്മുടെ ഇതാണ്ടോ, നല്ല മദ്യപാന ആരോഗ്യത്തിന് ഹാനികരമാണെങ്കിൽ പോലും നല്ല ചെത്ത് കള്ള്, മറ്റു മായങ്ങളൊന്നും ചേർക്കാത്ത അവിടെ ചെത്തുന്ന അടിപൊളി കള്ളാണ്.
ഇവിടെ ചെത്ത് കള്ള് തന്നെ കേട്ടോ.
ചേട്ടാ അതിനെക്കുറിച്ചൊന്ന് പറയുകയാണ് ഞാൻ.
അല്ല, നമ്മളിപ്പോ കള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളിവിടെ ഏറ്റവും നല്ല കള്ള്, കള്ളിനെ പറ്റി ആരും ഇതുവരെ ഒരു കുറ്റം പറയില്ല.
ആ ഇല്ല, ഫാമിലിയായിട്ട് നമുക്കെന്ന് വെച്ചാൽ സാധാരണ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന സ്ഥലമാണ്.
ഫുൾ ഫാമിലി വരുന്നുള്ളൂ അതിന് എൻജോയ് ചെയ്ത് പോകും. അത് മേലേക്ക് ഫാമിലിയൊക്കെ വന്നു ചിലപ്പോൾ 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ ഇരുന്നേ പോകുള്ളൂ. അത്രയും എൻജോയ് ചെയ്തിട്ട് പോകുന്നു.
അതെ അതെ അതെ. ആ ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു പ്രോഗ്രാമായിരുന്നു.
ആ ഹാ.
എന്നാൽ പോലും വന്ന് കണ്ടപ്പോൾ വളരെ അടിച്ചുപൊളി എൻജോയ് സ്ഥലമാണ്. നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഇവിടെയാണ് നമുക്ക് കള്ളിൻ്റെ അത് കാര്യങ്ങൾ ഇങ്ങോട്ടാണ്. അത് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം നമുക്ക് ഫുഡ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന സ്ഥലമുണ്ട്. ഫാമിലിയായിട്ട് വന്നിട്ട് അതും റെസ്റ്റോറൻറ്റാണിത്. ഇവിടെ ഫുഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇവിടെയുള്ള ഫുഡ് ഡീറ്റെയിൽസ് എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞാൽ നേരെ നമുക്ക് നേരെ ഈ സ്റ്റെയർ കയറി മേലോട്ട് പോകാം. ഫാമിലിക്കൊക്കെ മേലെ പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ഇരിക്കാവുന്ന സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസകരമായ ഇതാ പടി കയറി നമുക്ക് മുകളിലേക്ക് എത്താവുന്ന സ്ഥലമാണ്. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതങ്ങനെ കയറി വരാവുന്ന സ്ഥലവും. Wow, super. ഇതിൻ്റെ മുകളിലേക്ക് കയറുമ്പോൾ കിട്ടുന്ന ഒരു മൂഡുണ്ടല്ലോ, സത്യം പറയാം അടിപൊളി മൂഡാണ്. കാരണം നമ്മളിവിടെ ഇപ്പോൾ രണ്ടാമത് അതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് ഉള്ളത്. അവിടെ നോക്കുമ്പോൾ ഇങ്ങനെ പച്ച വിരിച്ച് കിടക്കുന്ന നല്ല വയൽ, ആ വയലിൽ നാട്ടിപ്പണി കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിൻ്റെ ഒരു ഇതും മൊത്തത്തിൽ ഒരു വല്ലാത്ത വൈബാണ് ഇതിൻ്റെ മുകളിൽ കയറുമ്പോൾ. നമുക്ക് നല്ല പാകത്തിനുള്ള കാറ്റ് കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വ്യത്യസ്തമായ ഒരു വെറൈറ്റി മൂഡാണ് നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് അനുഭവപ്പെടുന്നത്. നമ്മളിവിടെ വന്നു. അപ്പോൾ നമ്മുടെ ആളുകൾക്ക് കുറച്ച് കള്ള് കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചെത്തുകൾ ഇതാ കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ണു ഒഴിച്ചോ ഒഴിച്ചോ, കുഴപ്പമില്ല, കൈ വന്നാൽ മതി. ഓക്കെ, എന്താ അടിപൊളി അടിപൊളി.
കള്ള് കുടിക്കുന്നവന്റെ മുഖം മാത്രം പുറത്ത് കാണിക്കരുത്.
അതുണ്ട്, അടിപൊളി കള്ളാണ്. എന്താ സൂപ്പറായിട്ട്. ഞാൻ ചേട്ടനോട് സംസാരിച്ചായിരുന്നു, യാതൊരു മായവും ചേർക്കാത്ത ഇവിടെ തന്നെ അവർ തന്നെ ചെത്തി ഇറക്കുന്ന കള്ളാണെന്നാണ് പറഞ്ഞത്. ഒരു മായോ കാര്യങ്ങളും ചേർക്കാത്ത സൂപ്പർ സാധനമാണ് പറഞ്ഞത്. സംസാരിച്ചായിരുന്നു ഞാൻ. നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ ഫാമിലിയായിട്ട് വന്നിട്ട് എല്ലാവർക്കും കള്ള് കുടിക്കാനും ഭക്ഷണം കഴിക്കാനും ഏറ്റവും നല്ലൊരു സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഫാമിലിയായിട്ട് എല്ലാവർക്കും എത്തിച്ചേരാം. ഇതാ വേണ്ടവർക്ക് എടുത്ത് അടിക്കാം. ഓക്കെ, ഒരുപാട് പുളിയൊന്നുമില്ല, നല്ല കള്ളല്ലേ? അടിപൊളി. വാഴ ഫ്രൈ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരുവിധം ഡെക്കറേഷനൊക്കെ ആക്കി. ഇനി അതിൽ കുറച്ച് സാധനം കൂടി വെക്കാനുണ്ട്. ഇതാ നമ്മുടെ വാഴ ഫ്രൈ ഞാൻ കൊണ്ടുപോകാം. വാഴ ഫ്രൈ ഇത് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട്, ഞാൻ പറഞ്ഞില്ലേ, നല്ല ഫ്രഷായിട്ട് നല്ല കിടുക്കാച്ചി സാധനമാണ് തരുന്നത്. നമുക്ക് താല്പര്യമുള്ള ആർക്കും വയനാട്ടിലേക്ക് കടന്നു വരുന്ന എല്ലാവർക്കും നമ്പിക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലം അടിപൊളി സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫുഡൊക്കെ നല്ല ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നല്ല ടേസ്റ്റി ഫുഡുകളാണ്. അപ്പം ഞാൻ നമ്മുടെ ബാക്കി പാർട്ടിയും കൂടി സപ്ലൈ ചെയ്യാൻ വേണ്ടി എടുത്തിട്ട് പോകാം കേട്ടോ. ഹായ് ഹായ് ഹായ്. വാഴ ഫ്രൈ ഇതാ എത്തിക്കഴിഞ്ഞു, റെഡി. ഇതാ ആ ഗ്ലാസ്സൊക്കെ മാറ്റി. എന്താ എല്ലാവരും ഒന്നിച്ചിരിക്കുക, എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുക. ഇത് ഒതുക്കി വെക്കുക. ഇതാ നമ്മുടെ വാഴ ഫ്രൈ ഇതാ റെഡി ആട്ടോ. വേണ്ടവരെല്ലാം എടുത്തോ. അടിപൊളി ഫ്രൈ ആണ്. മറ്റ് ഫ്രൈകളൊന്നും കാണിക്കാൻ പറ്റിയില്ലേ പോലും ഇത് ഞാൻ കാണിക്കുകയാണ്. ഇത് അടിപൊളി വാഴ ഫ്രൈ ആണ്, കഴിക്കാം. ഓക്കെ, എടാ ഇത്ര ആക്രമൊന്നും വേണ്ട.
വാള ഫ്രൈൻ്റെ കൂടെ പോർക്ക് ഫ്രൈയും ചിക്കൻ അല്ല ബീഫ് ചില്ലി എല്ലാം കൊണ്ടുവന്നിരുന്നു. അതെല്ലാം ഇപ്പോൾ കാലിയായ പാത്രങ്ങൾ മാത്രമായി. എല്ലാം വളരെ പെട്ടെന്നാണ്. ഒന്ന് കാണിക്കാമെന്ന് അല്ലെങ്കിൽ അതിനെ കൊണ്ടുവന്നപ്പോൾ കാണിക്കുന്ന ആഗ്രഹിച്ചെങ്കിൽ പോലും അതിനുള്ള സമയം കിട്ടിയില്ല. അത്രയും അടിപൊളി ടീമിൻ്റെ കൂടെയാണ് ഞാനുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ കാലി പാത്രങ്ങൾ നിങ്ങളെ കാണിക്കേണ്ടി വരുന്നത്. മനോഹരമായ കപ്പ കിട്ടി. കപ്പയ്ക്കൊപ്പം നമ്മളിതാ വാങ്ങിയിരിക്കുന്ന സാധനം നോക്കിക്കോ. ഇതാ കപ്പയ്ക്ക് അയിലക്കറി കിട്ടിയിട്ടുണ്ട്. ഇനി എന്തുണ്ടെന്ന് പറഞ്ഞ ഇവിടെ എന്തുണ്ടെന്ന് പറഞ്ഞ ഓർഡർ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം അതേ ഇവിടെ വട്ടം.
ഇവിടെ കപ്പ ഫ്രൈ ഉണ്ട്, പുട്ടുണ്ട്.
അടിപൊളിയല്ലേ? അട്ടുപോലെ നല്ല ഭംഗിയുണ്ട്.
പുട്ട് ഞങ്ങളിപ്പോൾ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. എന്താണേലും നല്ല ഭക്ഷണമാണ്. ഭക്ഷണം എനിക്ക് ഇഷ്ടമായി. നല്ല അടിപൊളി ഭക്ഷണമാണ്. അപ്പോൾ ഫാമിലിയായിട്ട് വന്നിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആർക്കും കടന്നു വരാം. നമ്മുടെ ഒരു സ്വന്തം സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. അത്ര മനോഹരമായ സ്ഥലത്താണ്. ഇതുണ്ട്, അടിപൊളി കപ്പയാണ്. ഞാനത് കഴിക്കുകയാണ്. സൂപ്പർ.
ആ, അത് തരാം.
നമ്മുടെ
ഉം.
ഇതൊക്കെ ഒഴിഞ്ഞ പ്ലേറ്റുകളെ ഇപ്പോൾ കാണുന്നുള്ളൂ. എല്ലാ സാധനവും ഓർഡർ ചെയ്തു, എല്ലാം കഴിഞ്ഞു.
ആ ആ.
നല്ല അടിപൊളി സെറ്റപ്പ് കേട്ടോ.
ഏ,
അടുത്ത ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ,
അത്.
ഇത് വാള ഫ്രൈ അടിപൊളിയായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നത്തൽ ഫ്രൈ ഉണ്ട്. പിന്നെ എന്തൊക്കെയുള്ള ഏട്ടാ പറയ്.
കപ്പ,
ആ,
പുട്ട്, നെയ്ച്ചോറ്,
എന്ത് ഐറ്റം കഴിക്കണേ നമുക്ക് വന്ന് അടിച്ച് പൊളിച്ച് ഫാമിലിയായിട്ട് എൻജോയ് വന്ന് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലത്താണ് ഞാനുള്ളത്. നമുക്കറിയാം. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ ചേട്ടൻ പറഞ്ഞായിരുന്നു, ഇവിടെ വരുന്ന ഇനി ചെറിയ കള്ള് കുടിക്കുന്ന ആഗ്രഹമുള്ളവർക്ക് കള്ളും കൂടി കൂട്ടി കഴിക്കാം. അതിൽ യാതൊരു മായവും ചേർത്തല്ല, ചെത്തി ഇറക്കുന്ന നല്ല കള്ളാണ് നമ്മുടെ ചേട്ടായി പറഞ്ഞായിരുന്നു. അപ്പൊ എന്ത് വേണമെങ്കിലും നമുക്കിത് ഫ്രഷ് ആയിട്ടാണ് ചെയ്തു തരുന്നത്. ബീഫുണ്ട്, പന്നിയുണ്ട്, എന്ത് ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റം ഫ്രഷ് ആയിട്ട് കഴിക്കാൻ പറ്റും. ഫാമിലി ആയിട്ട് വരും. യാതൊരു അലമ്പോ പ്രശ്നമോ ഒന്നും ഉള്ളതല്ല. നമ്പിക്കൊല്ലിയാണ് നമ്മുടെ സ്ഥലമുള്ളത്. നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഒന്നുകൂടി പറഞ്ഞോ.
വയൽത്തീരം ഫാമിലി Family hub.
ആ, വയൽത്തീരം എന്ന് പറയുന്ന Family hub അല്ലേ, അതാണ്. അപ്പോൾ ഇതിപ്പോൾ അവരെ കിച്ചണിലാണ് ഉള്ളത്. സാധാരണ കിച്ചണിലൊന്നും ആരും കയറ്റാറില്ല. പക്ഷെ നമ്മൾ കിച്ചണിലാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയും വൃത്തിയും വെടിപ്പോടെ നല്ല ശുദ്ധമായിട്ട് നമുക്ക് ഭക്ഷണം തരുന്ന സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്ത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലത്താണ് നമ്മളുള്ളത്. അപ്പോൾ എല്ലാവരും എത്തിച്ചേരുക. ഉള്ള ലൈഫ് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. ഹായ്, നമ്മൾ നമ്മുടെ കൂടെ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ കൂടെ എത്തിയിട്ടുണ്ട്. എന്താ മോള് ഭക്ഷണം എങ്ങനെയായിരുന്നു മോനെ? അടിപൊളി ഭക്ഷണമായിരുന്നു അല്ലേ? നല്ല ഭക്ഷണമാണ്, നല്ല അല്ലേ, നന്നായിട്ട് കഴിക്കാം. നമ്മുടെ ചേട്ടായിമാരുണ്ട്, അവരെ കുഴപ്പമില്ലല്ലോ. ആ ഓക്കെ, വെളിച്ചം കുറവാണ്, ഇങ്ങോട്ട് വെളിച്ചം കുറവാണ്. എന്താണ് ഫുഡ് നല്ലതല്ലേ? നല്ല ഫുഡാണ്. താല്പര്യമുള്ളവൻ കള്ളു കുടിച്ചാൽ മതി. ഇത് റെസ്റ്റോറൻ്റ് ആണ് ഇല്ലേ? ആവശ്യമുള്ളവന് വേണമെങ്കിൽ ഒക്കെ തരും. അത് ശുദ്ധമായതാണെന്ന് അവർ പറഞ്ഞിരുന്നു. നല്ല ശുദ്ധമായ അല്ലേ, നല്ല ഫുഡാണ്. പക്ഷെ എന്നെ കണ്ട ഏറ്റവും ആകർഷിച്ച ഒരു കാര്യം എന്നറിയോ? ഈ വയല് എത്ര മനോഹരമായ ഒരു ലുക്കാന്നറിയോ? വയനാടിന്റെ പ്രകൃതി ഭംഗി അതുപോലെ മാറ്റുരച്ചുകൊണ്ടുള്ള അതിമനോഹരമായ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ കള്ളും കുപ്പി പാത്രങ്ങളാണ് ഇതൊക്കെ. ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇതാ നമ്മുടെ അടിപൊളിയായ ഒരു സ്ഥലത്ത് എൻജോയ് ചെയ്ത് ഞങ്ങൾ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഓക്കെ, ഇങ്ങോട്ട് നമുക്ക് നമ്മുടെ ഗസ്റ്റുകൾക്ക് ഇരിക്കാവുന്ന അണ്ടർഗ്രൗണ്ട് തന്നെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ചേട്ടാ ഇത് അവിടെ നമ്മൾ ഫുഡിൻ്റെ ക്യാഷൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചേട്ടാ, ഒറ്റ ചോദ്യമേ ഉള്ളൂ. നോർമലായിട്ട് സാധാരണ നമ്മൾ ഫുഡ് വലിയ വ്യത്യാസമൊന്നും ഇല്ലല്ലോ, നമ്മുടെ നാട്ടിൻപുറത്തെ റേറ്റ് തന്നെയല്ലേ ഉള്ളൂ. ആരെയും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള റേറ്റ് നമ്മൾ മേടിക്കുന്നില്ലല്ലോ. അപ്പോൾ അതേ ഉള്ളൂ. ഏറ്റവും സുന്ദരമായിട്ട് സാധാരണക്കാരനെ വന്ന് കുടുംബമടക്കം വന്നിട്ട് പോകാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്ഥലമാണ്. വയനാട്ടിൽ നമ്മൾ വന്ന സുൽത്താൻ ബത്തേരിയും ചീരാടിൽ പോകുന്ന റോഡിൽ നമ്പിക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം ഉള്ളത്. ഏറ്റവും നല്ല എന്ന് ഞാൻ പറയുന്നത് അറിയോ, ഫുഡ് കഴിക്കാൻ കയറാം. അതോടൊപ്പം തന്നെ ആർക്കും താല്പര്യമുണ്ടെങ്കിൽ ലേശം നല്ല നാടൻ കള്ള് കഴിക്കണമെങ്കിൽ അതും തൊട്ടടുത്തതിനോടൊപ്പം ചേർന്നുണ്ട്, തണുത്ത കള്ളുണ്ട്. നല്ല അതെന്ന് വെച്ചാൽ ആർക്കൊരു ബുദ്ധിമുട്ടുള്ള സ്ഥലമല്ല. ഞാൻ എടുത്തു പറയുകയാണ്. കാരണം വെച്ചാൽ കള്ള് ഷാപ്പ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വേറൊരു ചിത്രം കടന്നു വരാം. പക്ഷേ ഇതിപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ റീച്ചായ നല്ല ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ആരെ കള്ളുടിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല, അങ്ങനെ ആരും ചിന്തിക്കണ്ട. എന്നാൽ പോലും നമുക്ക് ഏറ്റവും നല്ലൊരു സ്ഥലമാണ്, ഫുഡ് കഴിക്കാം. ഇതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന ഇതാണ് നമ്മുടെ കുക്കട്ടോ. മൂപ്പരാണ് നമുക്ക് ഫുഡൊക്കെ ഉണ്ടായിരുന്നത്. അടിപൊളി ഫുഡായിരുന്നു. നല്ല ഫുഡാണ്. ഞാൻ മനസ്സ് തുറന്ന് പറയുകയാണ്, നല്ല ഭക്ഷണമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അതിമനോഹരമായ ഭക്ഷണമാണ്. വലിയ റേറ്റുകൾ കാര്യങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഏവർക്കും ഇവിടെ കടന്നു വരാം, ഏത് ഫാമിലിയും കടന്നു വരാം. നമ്മുടെ ഭക്ഷണം മെയിൻ ഭക്ഷണങ്ങളൊക്കെ ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി സാധനങ്ങൾ എന്തൊക്കെയാണ്?
സ്പെഷ്യലായിട്ട് നാടൻ കോഴിയുണ്ട്, താറാവുണ്ട്, പിന്നെ ഞണ്ട്,
കുറച്ച് സൗണ്ട് പറഞ്ഞു. ആ, നാടൻ കോഴി, താറാവ്, ഞണ്ട്,
പിന്നെ നത്തൾ, chilli chicken, beef chilli, beef dry fry, beef dry fry,
നത്തല്, chilli chicken, beef fry, beef chilli, beef dry fry,
പിന്നെ കറി ഐറ്റംസ്, കപ്പയുണ്ട്, കപ്പ, നെയ്ച്ചോറ്,
curry items ഉണ്ട്, കപ്പയുണ്ട്, ഫുഡ് ഐറ്റംസിൽ കപ്പയുണ്ട്, പുട്ട്, നെയ്ച്ചോറ് ഇല്ലേ, പൊറോട്ട വരുന്നുണ്ടോ?
ആ പൊറോട്ട വരുന്നുണ്ട്.
പൊറോട്ടയുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റെസ്റ്റോറൻറ്റിലുള്ള എല്ലാ വിഭവങ്ങളും നല്ല ചൂടോടെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന അതിമനോഹരമായ സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. എനിക്ക് ഞാൻ പറയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ എത്തിച്ചേരുന്നത്. പക്ഷെ വളരെ എൻജോയ് ചെയ്തു, വളരെ സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടാണ് ഞങ്ങളിവിടെ ഇറങ്ങുന്നത്. ഏറ്റവും നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും കടന്നു വരാൻ പറ്റുന്ന അതിമനോഹരമായ സ്ഥലത്താണ് ഞാൻ എത്തിച്ചേർന്നത്. അതുമാത്രമല്ല, പ്രകൃതി ഭംഗി അങ്ങനെ വാർത്തെടുത്ത പോലുള്ള മനോഹരമായ സ്ഥലമാണ്. നമുക്കിവിടെ നോക്കിയാൽ അറിയാം, നമ്മുടെ സാധാരണക്കാരനെ എത്തിച്ചേരാൻ പറ്റുന്ന വയനാടിൻ്റെ പ്രകൃതി ഭംഗി എല്ലാം ഒത്തിണങ്ങിയ അതിമനോഹരമായ ഒരു സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കടന്നു വരിക. നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾക്ക് മനസ്സറിഞ്ഞ് ഹൃദയമറിഞ്ഞ് സ്വാദിഷ്ടമായ ഭക്ഷണം കഴിച്ച് ആഹ്ലാദിച്ച് പോകാൻ പറ്റുന്ന സുന്ദരമായൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ വയനാട്ടിലേക്ക് കടന്നു വരുന്ന എല്ലാവരെയും മാടി വിളിക്കുന്ന സ്വാഗതം ചെയ്യുന്ന അതിമനോഹരമായ സ്ഥലത്താണ് നമ്മളുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്.
അതിനുമുമ്പ് ഞാൻ നിങ്ങളെ ജസ്റ്റ് നമ്മുടെ കള്ള് ഷാപ്പ് കൂടി ഒന്ന് കാണിച്ചു തരാം. കള്ള് ഷാപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അത് എങ്ങനെയുണ്ടെന്നൊന്ന് നിങ്ങളെ കാണിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ്. കാരണം നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ അതും കൂടി എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ.
ആ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അതിൻ്റെ നമ്മുടെ ശരിക്കും കള്ള് ഷാപ്പിൻ്റെ ഉള്ളിലാണുള്ളത്. ഏറ്റവും നല്ലൊരു സ്ഥലമാണ്. എത്ര വിശാലമായിട്ട് എത്ര വൃത്തിയുള്ള മനോഹരമായ, നമ്മൾ സാധാരണ കള്ള് ഷാപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിൽ പെട്ടെന്നൊരു മോശപ്പെട്ട സ്ഥലമാണ് തോന്നുന്നത്. പക്ഷെ നമ്മൾ നല്ല സ്ഥലമാണുള്ളത്. നമുക്ക് എല്ലാവർക്കും ചെറിയ നല്ല നാടൻ ചെത്തുകള്ള് കിട്ടുന്ന സ്ഥലമാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ റെസ്റ്റോറൻറ്റ് തൊട്ട് ചേർന്നുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്താണെങ്കിലും ഇതിലൂടെ വയനാട്ടിലേക്ക് കടന്നു വരുന്ന ഏതൊരു മനുഷ്യനും ചെറിയൊരു ചെത്തുകളിൽ കഴിക്കണം ആഗ്രഹമുള്ളൂ. ഈ ചെത്തുകളിൽ വേണ്ട, ഫുഡ് മാത്രമായി നമ്മുടെ റെസ്റ്റോറൻറ്റ് ചേർന്നുണ്ട്. ഫുഡ് കഴിക്കുന്നതിനെല്ലാം നല്ല സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും കടന്നു വരിക, അടിച്ചു പൊളിച്ചായിട്ട് എൻജോയ് ചെയ്ത് നമ്മുടെ വയനാടിൻ്റെ ആ പ്രകൃതി ഭംഗിയോടൊപ്പം തന്നെ ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വിശേഷവും വീണ്ടും കാണും വരെ good bye. Okay, thank you.